ഇൻഡിഗയ്ക്ക് വരുന്നത് നമ്മൾ തന്നെ ഞെട്ടിപ്പോയ പരിപാടിയാണ്. കാര്യം അതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, ലുലുലൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ ഒന്ന് രണ്ട് പേര് പിന്നെ സംസാരിക്കും, സെൽഫി എടുക്കും, പോകുന്നല്ലാതെ ഇത് ഇൻഡിഗ ആയപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി.
ഉം. ഉം.
കാര്യം അന്ന് നമ്മളോട് രണ്ട് കൂട്ടുകാരുണ്ട്, ഉമ്മാര് ബന്ധം വിട്ടു നമ്മൾ
ഉം. ഞാൻ ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നമുക്ക് ഏ ചൂരൽ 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 അങ്ങനത്തെ ഒരു
സത്യം ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മൾ അതായത് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേ ആൾക്കാർ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, നമുക്കിത് എന്താ പരിപാടി, ഭയങ്കര.
അന്ന് രാത്രി കിടന്നുറങ്ങാനൊന്നും പറ്റണല്ലേ.
ആ അതെനിക്ക് തോന്നുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ അത്യാവശ്യം റീച്ച് ആയ സമയത്ത് തന്നെ ഈ സിത്താര ചേച്ചി, ജോബേട്ടൻ, ഇവരൊക്കെ നമ്മുടെ ഫോളോവേഴ്സാണ്.
ഉം. ഉം.
ഇവരൊക്കെ നമ്മുടെ ഇതിൽ സ്ഥിരം കമന്റ് ചെയ്യുന്നവരാണ്. ഇവരൊക്കെ നമ്മുടെ സാധനങ്ങൾ ചിലപ്പോൾ റീഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം അവരുടെയൊക്കെ തന്നെ ഫോളോവേഴ്സ് ആണല്ലോ അന്ന് അവിടെ നിൽക്കുന്നത്.
ഉം ഉം.
അപ്പൊ ഇവരൊക്കെ ഉറപ്പായിട്ടും ചിലപ്പോൾ നമ്മളെയും ആ വരുന്ന ക്രൗഡിൽ ഒരു മെജോറിറ്റി ആൾക്കാർ നമ്മൾ ആ സൂരജ് ഏട്ടൻ, സൂരജ് സന്തോഷ്, ഇവരൊക്കെ നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ.
ഉം. അല്ല, ഇന്ത്യയ്ക്ക് വരുന്നത് കുറച്ചൊരു പ്രീമിയം ക്രൗഡാണ്. ഉം. ഉം.
ഇവരൊക്കെ അന്ന് അവിടെ പെർഫോം ചെയ്ത മിക്ക ആൾക്കാരും ചൂരൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം അവരെ ഫോളോ ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി. അയ്യോ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു അതുപോലത്തെ ഒരു സാധനം നമുക്ക് അതിന് ശേഷം ഉണ്ടായിട്ടില്ല കേട്ടോ. അന്ന് ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മൾ അന്തം വിട്ടു, നമ്മൾ ചോദിച്ചു ഇനി ഇങ്ങനെ ആയിരിക്കും.